അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോഴിയുടെ ഫുഡെന്ന് പറയുന്നത് ഇന്നലെ മേടിച്ച കപ്പയുടെ ബാലൻസ് ഉണ്ടായിരുന്നു, മീനിൻ്റേതുണ്ടായിരുന്നു, ചോറിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഉള്ളത് ബാക്കിയുള്ള കറികൾ, അങ്ങനെ അതിലെല്ലാത്തിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് തവിടും കൂടെ ഇട്ടാണ് മിക്സ് ചെയ്താണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. മുള്ളുണ്ട്, മീൻ മുള്ളുണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്. അടി അടി. അങ്ങനെ രാവിലെ അങ്ങനെയാണ് ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ഓക്കേണോ? എല്ലാം ഇങ്ങോട്ട് ഒതുങ്ങിന്നേ, ഒതുങ്ങിന്നേ, ഒതുങ്ങിന്നേ. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നേ. ആ, ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നേ. ആ, ഇപ്പുറത്തോട്ടോ, ഇപ്പുറത്തോട്ടോ. ആ, അങ്ങനെ അങ്ങനെ, വെരി ഗുഡ്. അപ്പുറത്തെ സൈഡിൽ പോ. എടാ ഇപ്പുറത്ത് പോവാൻ, ഇപ്പുറത്ത് പോവാൻ. എടാ എവിടാ? വേണ്ട, ഉടനെ കയറി മേളി. ഇറങ്ങ താഴെ, ഇറങ്ങ താഴെ, ഇറങ്ങ. മറ്റേ കിരീടത്തിൽ സേതുമാധവൻ്റെ അടുത്ത് പറയുന്നത്, സേതു കത്തി താഴെ ഇടറാ, അത് പറയും പോലെയാണ്. ഇറങ്ങ താഴെ. ഇങ്ങോട്ടോ, ഇപ്പുറത്ത് വന്നേ. അല്ല ഇപ്പുറത്തോ വാ, ഇപ്പുറത്തോ, ഇപ്പുറത്തോ. ആ, വെരി ഗുഡ്. ആ, ഇപ്പുറത്തോ. ആ, ഇവിടെ നിൽക്കണം. ഇപ്പുറത്തോ വാ, എല്ലാവരും ഇപ്പുറത്തോ വാ. ചാട് ചാട് ചാട്, ചാടി വാ, ചാട് ചാട്. ആ, വെരി ഗുഡ്. ആ ആ അതെ, ഇപ്പുറത്തോ, എല്ലാവരും ഇപ്പുറത്തോ. ശരി, ഞാൻ തുറക്കട്ടെ, കൂട് തുറക്കാം. കൂട് തുറന്ന് അകത്ത് കയറി അതിന് ഫുഡ് കൊടുക്കാം. ഇവിടെ നീങ്ങില്ലേ? ആ, അങ്ങനെ നീങ്ങിക്കണം, അങ്ങനെ നീങ്ങില്ലേ? ആ, മേടിച്ച് അങ്ങനെ നീങ്ങിക്കണം. അപ്പോൾ ഈ രണ്ട് ഓമ മരത്തിലൊന്ന് നന്നായിട്ട് ഓമയ്ക്കെല്ലാം കായ്ക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് വരിക്ക ചക്കയാണെങ്കിൽ കുഴപ്പമില്ല, കൂഴയാണെന്നുണ്ടെങ്കിൽ വെട്ടണമെന്നുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ വരിക്ക ചക്ക ആണെന്നുണ്ടെങ്കിൽ മാത്രം നിലനിർത്തും, കൂഴയാണെങ്കിൽ നിലനിർത്തത്തില്ല. രണ്ട് ഓമ മരത്തിൽ നന്നായിട്ട് ഓമയ്ക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ അതല്ലാതെ പിന്നെ വേപ്പുണ്ട്, തേക്കുണ്ട്. പിന്നെ ഇതൊന്ന് നട്ടിട്ടുണ്ട്, ഇത് പൂത്തിട്ടില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതൊന്ന് നമ്മൾ ഇടുക്കിയിൽ നിന്ന് വന്നപ്പോൾ പപ്പയുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ട് നമ്മുടെ ഈ വേപ്പിൽ തന്നെ പടർത്തി വിട്ടിട്ടുണ്ട്. പിന്നെ കാച്ചിലെല്ലാം അതിൽ പോകുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇതിന് മുമ്പൊക്കെ ഇവിടെ ഇതുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്തു. ഇപ്പോൾ രണ്ട് കുരുമുളകും പച്ചമുളകും മാത്രമേ ഉള്ളൂ. പച്ചമുളകുണ്ട്, പച്ചമുളകൊക്കെ ഇതിലുണ്ട്. പിന്നെ കുരുമുളക്. പിന്നെ ഉള്ളത് കോവയ്ക്കാണ്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇതാണ് ഇത് കുറച്ച് നല്ല ഇത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള കോവയ്ക്കാണെങ്കിലും, ഒരു ദിവസമല്ല, 2-3 ദിവസത്തേക്ക് ആവശ്യമുള്ള കോവയ്ക്ക ഇതുണ്ട്, ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇത് നമ്മളിങ്ങനെ ഒന്ന് അശ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാലും ഇതിലുള്ള കോവയ്ക്ക ഫുള്ളായിട്ട് തന്നെ ഞാനിത് എടുക്കാം, എടുത്തിട്ട് കാണിക്കാം എത്ര എണ്ണം കിട്ടി എന്നുള്ളത്. അപ്പോൾ ദർശമോനും വന്നിട്ടുണ്ട്. ദർശമോനെ ഉണ്ടോ? ഇത് ഓമ ഇത് വെക്കാൻ, കോവൽ വെക്കാനുള്ള ആ ഒരു ചെറിയൊരു ഇതെടുത്തിട്ട് വന്നേ, എടുത്തിട്ട് വന്നേ. എന്നിട്ട് ഇത് ദർശമോൻ ഇതെല്ലാം ഇതിൽ നിന്ന് എടുക്കണം കേട്ടോ.
കോവയ്ക്ക പറിക്കാനോ?
ആ അതെ അതെ, കോവയ്ക്ക പറിക്കണ്ടേ?
കോവയ്ക്ക പറിക്കാൻ ഞാൻ
അതെടുക്കണ്ട, അതെടുക്കണം. മറ്റേ ഇതെടുത്തിട്ടോ പപ്പ പറിക്കാം. ആ,
ഞാൻ നല്ല ഉയർത്തി അറിയട്ടെ.
എറിയണ്ട എറിയണ്ട.
മാറി നിൽക്കണേ.
ഇപ്പം നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതലിപ്പം ഉണങ്ങാനൊക്കെ തുണിയൊന്നും ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. താഴെ തന്നെ ഇടുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഉണങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നന്നായിട്ട് തന്നെ കോവൽ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അശ കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് കാര്യത്തിന് ഉപയോഗിക്കാം. ഒന്ന് കോവൽ വളർത്താം, പിന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കത് തുണിയൊക്കെ ഇടാം. ഏതായാലും ഈ ഒരു കോവയ്ക്ക് കുറച്ചൊരു വ്യത്യാസമാണ്, കരുന്നൊരു കുറച്ച് റൗണ്ടായിട്ടുള്ളതാണ്.
ഇതിനകത്ത് കേൾക്കുന്നുണ്ടോ?
ഇതെങ്ങനെയാലും നമുക്കിതിൽ നിന്നുള്ള എല്ലാ കോവയ്ക്കയും എടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം കറി വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ കോവയ്ക്കും ഞാൻ ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ പറിക്കുന്നുണ്ട്. ഇതിൽ നിന്നുള്ളത് വേറെ ഒരു കീടനാശിനികളോ അങ്ങനെ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ടെറസിൻ്റെ മേളിൽ ചെറുതായിട്ട് വല കെട്ടി കൊടുത്ത കോവലാണ്. അപ്പോൾ ദർശുവിനായാലും ദിവ്യയ്ക്കും അപ്പം നമ്മളെല്ലാവരും ഇതുപോലെ തന്നെ കോവൽ ഇതൊക്കെ തന്നെ തോരൻ വെച്ചൊക്കെ അങ്ങ് കഴിക്കും. ഒരു നേരത്തേക്കുള്ള നമുക്കൊന്ന് തോരനുള്ളായാലും അതിനുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഇത് നമുക്ക് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുമ്പോൾ തന്നെ കിട്ടും. ഞാൻ കൃഷിയിൽ വലിയ ആളൊന്നുമല്ല, വലിയ ഇതൊന്നുമല്ല. എന്നാൽ കൂടെ തന്നെ നമ്മൾ അറിയാവുന്നത് ബേസ് ചെയ്തൊക്കെ ഉള്ളതൊക്കെ ടിവിയിൽ കണ്ടും ഈ കൃഷി വകുപ്പ് ബേസ് ചെയ്തുള്ളവരെ പരിപാടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന വിത്തുകളും ഇതൊക്കെ നമ്മളിതിലിടുന്ന ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ മണ്ണ് ചതിക്കത്തില്ല എന്നാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് കൊടുത്താലും എന്തിട്ടാലും നമുക്കതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് മണ്ണിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ഇതിൽ നിന്ന് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതെല്ലാം ഒന്ന് ചെറുതാണ്, അതുകൊണ്ട് എങ്ങനെയല്ല അതിനി അടുത്ത പ്രാവശ്യത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫാഷൻ ഫ്രൂട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കായെല്ലാം കിട്ടിയിരുന്നു. അതേപോലെ തന്നെ മാവുണ്ട്, പേരക്കയുണ്ട്. പേരക്ക തന്നെ രണ്ട് തരത്തിലുണ്ട്, മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, ചുവപ്പുമുണ്ട്. ഇതാ ഇതിന്ന് ഇപ്പം നമ്മളൊന്ന് എടുത്ത് എന്താ ഇത് മോനെ?
എന്നെ ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുമോ?
ഓ very good, very good, help ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം.
പറയട്ടെ, ഇതിനകത്ത് ഫുള്ള് ഇല വെക്കാം, പിന്നെ എടുത്ത് കളയാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാലും ഇപ്പോൾ എടുത്ത കോവലാണ്. ഒരുവിധം നമുക്ക് ഒരു നേരം ഒരു ഒന്ന് രണ്ട് നേരത്തേക്കുള്ള തോരൻ ഉണ്ട്.
എന്നെ ഒന്നും വീഡിയോ എടുക്കല്ല, ഞാൻ ഇപ്പൊ മൂത്രം ഒഴിക്കാൻ പോകും.
<laughs> ശരി ശരി, ഒഴിച്ചോ, എടുക്കത്തില്ല പപ്പ, എടുക്കത്തില്ല. ഓക്കെ.
മൂത്രം ഒഴിക്കാൻ.